ആ മുജീബ,
എവിടുന്ന് വെച്ച് വരുന്നു? പെരീന്ന് വരിക?
ആണോ മുജീബ? ഒന്ന് രണ്ട് കാര്യങ്ങളുണ്ടായിരുന്നു. രണ്ടാളെ കാണേണ്ട ആവശ്യത്തിൽ കഴിഞ്ഞ് വന്നപ്പോഴാണ് ഞാൻ എന്നെ കാണേണ്ട ഒരു ആവശ്യം ഉണ്ടായിരുന്നു.
അതിപ്പോ എന്താ ഏരിയ?
എടാ, ഞാൻ ആ സലാമിന്റെ കാര്യമാണ് നിന്നോട് പറയാൻ വേണ്ടി വന്നതേ. അവനാ ഗോൾഡൂര് കിടക്കുമ്പോഴേ അവന്റെ അവസ്ഥ ആലോചിക്കുമ്പോഴാ എന്താ അറിയില്ല, നമ്മള് കൂടെ പുറപ്പ് മാറിയില്ല അവന്. ഇത് ഞാൻ അവനൊക്കെ എങ്ങനെ കഴിഞ്ഞതാ. പക്ഷേ ഓനിപ്പോ അവന്റെ വീട്ടുകാരനെ ആരും തിരിഞ്ഞോക്കില്ലേ, നമുക്കൊരു ഉത്തരവാദിത്തമില്ലടാ. നമുക്ക് നീ ചെയ്യടാ മുജീബ.
അതെ, ഈ കാര്യങ്ങളൊന്നും എനിക്കിപ്പോ അറിയത്തില്ല. നമ്മളിപ്പോ അന്ന് ഓൻ്റെ അടുത്ത് പോയിക്കാട് വരുമ്പോ ഓൻ്റെ അവസ്ഥകളും ഒക്കെ കണ്ടില്ല. ഒരളിയാന്റെ ഒരു സഹായം മാത്രമുണ്ട്, അതൊക്കെ അറിയത്തില്ല. ഇജ്ജ് എന്തെങ്കിലും ഒരു ഇത് പറയാ. എന്തപ്പത്തെ നമ്മളെ അവസ്ഥ എനിക്കറിയില്ല. എന്തെങ്കിലും ഒന്ന് പറഞ്ഞോണ്ടേ.
പിന്നെടാ എന്താ വെച്ചാല് ഓന്റെ ഉണ്ടാക്കി കടക്കൊന്നും വീട്ടാൻ നമ്മളോട് കഴിയൂല, എന്നാലും കുറച്ചൊരു സഹായം നമുക്ക് ചെയ്യണം. അപ്പൊ ഞാൻ ആലോചിച്ചത് ഒരു കാര്യമാക്കി ഇങ്ങനെ മനസ്സിൽ വരുന്നുണ്ട്. എൻ്റെ ഒരു പോളിസി ഉണ്ട്, ഞാൻ അതിന് കുറച്ച് ലോൺ ഇട്ടിട്ടുണ്ട്. എന്നാ പിന്നെ അത് നമുക്ക് രണ്ടാം കൂടി ചേച്ചി അടച്ചു കൊടുത്താലേ ഓനെങ്ങനെ സഹായിക്കാൻ പറ്റും. അങ്ങനെ ചിന്തിച്ചാലോ നമുക്ക്.
അത് ഏതായാലും നല്ലൊരു കാര്യമായി ആര്യ ഇപ്പൊ ഈ പറഞ്ഞത്. അത് എത്ര കിട്ടുന്നു നോക്കേ. അല്ല അപ്പൊ നമ്മളടുത്ത് വേറെ ഒരു നിവൃത്തില്ലല്ലോ. അത് നമുക്ക് രണ്ടാക്കും കൂടെ അങ്ങട് അടച്ചു തീർക്കുക. അത് എന്താ വെച്ചാ ചെയ്താളെ. ഏ ഓനൊരു ഉപകാരമായിക്കോളും ഈ ടൈമില്.
പിന്നെ മുജീബേ, ഞാനൊന്ന് പോയി കേട്ടോ. എന്നാലേ ഞാൻ എൻ്റെ കാര്യങ്ങളൊക്കെ റെഡിയാക്കട്ടെ കേട്ടോ. ഏതായാലും നമുക്കത് ചെയ്യാൻ പറ്റിയെങ്കിൽ ചെയ്യണമല്ലോ കേട്ടോ. ഞാൻ പോട്ടെന്നാ.
എന്നുവെച്ചാ പോലെ ചായ അടിച്ചിട്ട് പോവാ ഇരിക്ക. ഞാൻ അതിന്റെ ഇടയിൽ ഇപ്പൊ അത് മറന്നു.
വേണ്ട മുജീബേ കേട്ടോ.
എന്നായിക്കോട്ടെ, ഇത് വിളിക്ക.
അതല്ല ചങ്ങായി, ഞാൻ ഇവിടെ ഇല്ലാതെ പറഞ്ഞില്ല എന്നോട്. അതല്ല, ഞാൻ ഇവിടെ അല്ലേ, ഞാൻ പട്ടാമ്പിയിലല്ലേ. ഏ അങ്ങോട്ടും ഇങ്ങോട്ടും കാര്യമില്ല. അല്ലല്ല, കെഫീലിന് ചങ്ങായി സുഖമില്ല. സലാമോട് പോന്നോടുകൂടി അളിയനെ മൂപ്പർക്കത്തെ എൽമ കയറി എന്തൊക്കെയാ ഇനിയിപ്പോ കോട്ടക്കലൊക്കെ വരണം എന്നൊക്കെ പറയുന്നുണ്ട്. ഈ കാര്യം ചേച്ചി പെട്ടെന്ന് ആ കായും കാര്യങ്ങളൊക്കെ ആയിട്ട് പിടിക്ക്. ആ ഞാൻ കുറച്ചുകൂടി ബാക്കിയില്ലേ, ആ മുഴുവൻ തരണം. പേപ്പർ അടിച്ചു ചങ്ങായി. ഏ ഞാൻ ഞാൻ പോയില്ല, ഞാൻ വെച്ചടാ.
ഉമ്മ, ബാവാക്ക് കുട്ടി കേട്ടില്ല നിങ്ങള്? മൂപ്പര് അവിടെ ഇല്ല, മൂപ്പര് പട്ടാമ്പിലാണല്ലോ.
ആ, അത് ഓൻ പറഞ്ഞ കാര്യം തന്നെ ഇക്കാരം. ഓൻ എല്ലാ കാര്യം തന്നെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിന് വിപരീതമല്ലാതെ ഒന്നും ഉണ്ടാവില്ല, അത് ഉറപ്പാണ്.
ഓന്റെ അംസപ്പ, ഇജ്ജ് ഇത്ര വലുപ്പമുണ്ടല്ലോ. ഇജ് ഈ പെങ്ങളോടും എന്നോടൊന്നും പറയാതെ ഞാനൊരു അമ്മോനായിട്ട് ഇവിടെ ഉണ്ട്. എന്നിട്ട് എന്നോട് ഈ കാര്യങ്ങളൊന്നും പറയാതെ തന്നെയുള്ള ഇജ്ജ് കൊണ്ടേക്കാണ്ട് ഓനോട് പൈസ കൊണ്ടേ കൊടുത്ത്. ഇപ്പൊ ഇജ്ജ് വലിയ വർത്താനം പറഞ്ഞു. ഇപ്പൊ ഓൻ അവിടെ അല്ല, ഓൻ അവിടെയാണ്, പട്ടാമ്പിയാണ്. അന്റെ ഈ വർത്താനം കേക്കൽ തുടങ്ങിയിട്ട് ഞങ്ങൾ കുറെ നിൽക്കണം. ഞങ്ങളൊന്ന് ഓനൊന്നോട് കാണട്ടെ. ഓന്റെ പെര എവിടെ ഇജ്ജൊന്നോട് കാണിച്ചോട്ടെ, നമുക്കവിടെ പോവാ അങ്ങോട്ട് കേട്ടാ.
ഓൻ പറഞ്ഞ ഇവിടെ അല്ലാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഓൻ ഇവിടെ ഉണ്ടാവും, അതാണ് അതിന്റെ കാര്യം. അല്ലാതെ ഓൻ ഇവിടുന്ന് ഒടുക്കും പോയിട്ടുണ്ടാവില്ല.
ആ, ഓൻ കത്തി മജീദിന്റെ പെങ്ങളാണ് ഓൻ പറ്റിച്ചിന്. ഓ പെങ്ങളൊട്ടിന് അവന്ന് നമുക്ക് കാണിച്ചു കൊടുക്കാലെന്ന്.
പട്ടച്ച റബ്ബേ, ആ കുരിപ്പള്ളി വരും.
എവിടേക്കാ വെടിയുണ്ട പന്നിനെ മാന് പണ്ടും ഏ
ഇങ്ങോട്ട് മാറിക്ക്. ആ ഹംസപ്പി തള്ളി വരും. ഞാൻ വെറുതെ പറഞ്ഞേ.
ഏ
പാത്തുമ്മ എവിടെ ബാവ? ഓനെന്ത് വിളിച്ച?
ബാവ ഇവിടുന്ന് രാവിലെ ചാർജ് പോയതാ റുക്കിയ, എവിടക്കാ പോയതെന്ന് വെച്ചറിയില്ല.
ഞാൻ നിങ്ങളോട് അപ്പം പറയില്ല ബാബാക്ക് പറഞ്ഞാവൂലാന്ന്.
എടാ കാര്യം പൊട്ടാ, അന്ന് എല്ലാവർക്കും പറ്റിക്കാൻ പറ്റും. നമ്മള് മുന്നിന്നല്ലോ ഓൻ അവിടെ നിന്നാണ് പായണ കണ്ടേജ്.
തള്ളേ, ഞങ്ങളെ കണ്ണു മുന്നിൽ നിന്നാണ് ഇപ്പൊ ഓനെ പായനാണ്ട്. ഇവനങ്ങൾക്ക് പറ്റിച്ചാൻ കഴിച്ചും. എന്നാ ഇനി എന്റെ പെങ്ങളെ നിങ്ങൾക്ക് അതേമാതിരി പറ്റിച്ചാൻ കഴിയൂല. ഓ തരാനുള്ള പൈസ തന്നിട്ട് തന്നെ പുറത്ത് പോവുള്ളൂ. സത്യമജീദാണ് ഈ പറയണത്. ഈ പറഞ്ഞത് ഇപ്പൊ തന്നെ ഞാൻ ശരിയാക്കും ചെയ്യും.
എന്ത് പൈസ ഇജ്ജ് എന്നോട് ചോദിച്ചിട്ടാ ഇജ്ജ് ഓനക്ക് പൈസ കൊടുത്തത്? ഓനക്ക് പൈസ കൊടുത്തതുണ്ടെങ്കിൽ ഓന്റെ അടുത്ത് അത് വാങ്ങിക്കൊണ്ടു. ഇവിടെ വന്ന് ഒച്ചയും വിളി ഉണ്ടാക്കാൻ പറ്റില്ല. ഇവിടുന്ന് ഇറങ്ങിക്കോളി നിങ്ങൾ മൂന്നാളും. ഹാ,
പാത്തുമ്മ, ഇജ്ജ് ഒരു കാര്യം മനസ്സിലാക്കണം. എന്റെ കുട്ടി പട്ടിണി ഇറങ്ങാണ്ട് ഉണ്ടാക്കിയ പൈസയാണത്. അതിന്റെ ഒരു തീരുമാനം ഉണ്ടാക്കാതെ ഞങ്ങൾ ഇവിടുന്നാണ്ട് പോവില്ല. എന്നാ അത് കണ്ടു. ആഹാ.
തള്ളേ പോയിക്കാണ്ടേ മകനോട് വിളിച്ചോണ്ടേ. മജീദിന് നിങ്ങൾ പണി ഉണ്ടാക്കണ്ട.
ഓന്റെ ഉപ്പ ഇവിടെ അല്ല, ഓന്റെ ഉപ്പ കോഴിക്കോട്ടേക്ക് പോയതാണ് ഒരു കാര്യത്തിന്. അപ്പൊ ഓന്റെ ഉപ്പ വന്നിട്ട് നമുക്ക് തീരുമാനാക്കാം. നിങ്ങളിപ്പ നിങ്ങൾ പോയിക്കോളിട്ടോ.
ആ താമിയ,
ഹരിയേട്ടാ,
ആ താമിയ,
ഹരിയേട്ടാ, ഞാനേ ഒരു കൊട്ടവണ്ടിക്കാരനെ കാത്തിക്കണേ. കുറച്ച് വിറക് കൊണ്ടാണ് ഒപ്പാണ് വരാറ് നിൽക്കുക. നിങ്ങൾ എവിടെ വരണേ?
ആ പിന്നെ താമിയ, ഞാൻ ആരോഗ്യശാല ഡോക്ടറില്ലേ, ബാലൻ ഡോക്ടർ, അയാളെ ഭാര്യന്റെ പേരിൽ പോളിസി വേണമെന്ന് പറഞ്ഞു. അത് സംസാരിച്ചു വരാ, ഏകദേശം ഓക്കെ ആയി. അപ്പഴ ഇവിടെ നിൽക്കുന്നുണ്ടത്. ഏ, പിന്നെടാ നമ്മുടെ സലാമിന്റെ മോന്റെ ഒരു കാര്യം വളരെ കഷ്ടാട്ടോ. അപ്പൊ നമ്മളെ വ- ഓന്റെ ചെങ്ങായി ഉണ്ടല്ലോ, ഓനൊന്ന് ഇരുപത്തിയ്യായിരം രൂപ കടം വാങ്ങിയുണ്ട്. ഓന്റെ വാപ്പന്റെ അടുത്ത് വന്നിരുന്നു. ആ സലാമിനോട് വാങ്ങി കൊടുക്കാൻ പോയെന്ന് പറഞ്ഞാണ്ട് എങ്ങനെ ഇപ്പൊ സലാമിന്റെ അടുത്ത് പോയിട്ട് നമ്മള് പറയാ?
സലാമാക്കാരുടെ ചെക്കന്റെ പോക്ക് വളരെ മോശമാണ്. എന്നാളും ഞങ്ങളോട് പറഞ്ഞോളൂ. നമ്മളൊരു ദിവസം മുജാഹിദും ഞാനും നിങ്ങളൊക്കെ പറഞ്ഞ അവനെ വീട്ടിൽ പോയില്ലേ അന്ന് പറഞ്ഞോളൂ. ഇപ്പൊ കഴിഞ്ഞ ആഴ്ച ഒരു അഞ്ചു ലക്ഷം റുപ്യ ലോൺ എടുത്ത് ആ പൈസ ഒക്കെ കഴിഞ്ഞിട്ടുണ്ടാവും. ചെക്കൻ ഒരു ഇന്നലെ മിഞ്ഞാന്നേറ്റെ ടൂർ പോയിക്കണു ഗോവയ്ക്ക്. ആ ഇന്നോവ ഒക്കെ വാടക എടുത്തത് ഗോവയിൽ പോയിക്കണു. ആ സാധു അങ്ങനെ കടന്നിട്ട് ഇവർക്ക് തോന്നുന്നുണ്ടല്ലോ പെരക്കാൽ പോനോ.
ആ ചെക്കന്റെ കാര്യം ഇപ്പൊ എനിക്ക് മനസ്സിലായിക്കണ്. സലാമിന്റെ ഏക ദുഃഖം അത് തന്നെയാണ്. എന്താ ഇപ്പൊ ഇങ്ങനത്തെ ചെക്കന്മാരുണ്ടായ കാട്ടുക. പക്ഷെ ഈ ചെക്കൻ അങ്ങനെ ഒന്നും ആയിരുന്നില്ല ആദ്യം. പെരക്കാരൊക്കെ പാടങ്ങനെ ആയപ്പോഴേ ചെക്കൻ വലുതായ പോനാ കോലത്തിലായി. അതൊക്കെ പോട്ടെ, ഞാനും മുജീബും കൂടി ഗൂഡല്ലൂര് പോയിരുന്നു നമ്മളെ ബക്രൂർക്കടുത്ത്. എന്ത് നല്ല അല്ലെ, നല്ല വൈദ്യരല്ല കേട്ടോ. എന്താണ് സ്വഭാവം. എന്തായാലും സലാമിന് നല്ല മാറ്റമുണ്ട്. ഒരു മാസത്തിനുള്ളിലൊക്കെ ഒന്ന് ഇങ്ങോട്ട് വരാനാവും. ഏഹ്
ആ ബക്രൂരിക്കളൊക്കെ പരിചയമുണ്ട്. ഞാൻ പണ്ടേ നമ്മളൊരു അയൽവാസി ഉണ്ടായിരുന്നു, പറ്റ സൈഡ് കുഴഞ്ഞിട്ട് ഗൾഫിൽ നിന്ന് കുഴഞ്ഞു വന്നേന്നു. അയാളെ ശരിയാക്കിയ ആളാണ്. അയാൾ നല്ല സ്വഭാവമാണ്. അത്ര പല പൈസ ഒന്നും അയാൾ വാങ്ങൂല. അങ്ങനെ അങ്ങനത്തെ ഒരാളാ, നല്ല നല്ല പരിചയമുള്ള ആളാ.
എടാ എനിക്ക് ലേശം ഒരു അർജന്റ് ഉണ്ട് കേട്ടോ. എന്താ പറയുക, എന്റെ പെങ്ങളെ മോളെ കല്യാണം നിശ്ചയമാണ്. വൈഫോടെ കാത്തുക്കുണ്ട്, തോളിയും കൂട്ടിയിട്ട് പോണം കേട്ടോ. ഞാൻ പോട്ടെ എന്നാല്.
ആ എന്നാ പോയിക്കോളെ.
ഞാൻ എന്താ കാട്ടമ്മ, ഞാൻ ഓനൊരു ബിസിനസ് തുടങ്ങിക്കോട്ടെ വെച്ചിട്ട് ഞാൻ ഒരു കുറച്ച് പൈസ ലോൺ എടുത്തത്. അത് പോ ഇങ്ങനെ കുതിര വെച്ചാലാണ് ഇപ്പൊ എനിക്കറിയാം. എന്നോട് ആൻ തന്നെ ഓൻ്റെ എപ്പോ പറഞ്ഞു ഓനെ ആദ്യം അത് ഇത് പറഞ്ഞാണ് എന്നോട് എടുത്തു കൊടുക്കണ്ട. ഫസ്റ്റ് ലോണും വന്നു. ഇനിയിപ്പോ അത് എങ്ങനെ ഇപ്പൊ നടക്കുക?
ഞാൻ അത് കൽപ്പിച്ചിട്ട് ചെയ്യുന്നല്ലോ. ഞാൻ ഇവിടെ പുതിയ കട തുടങ്ങേണ്ടി അപ്പുറത്താണ് വേറെ ചെങ്ങാന്നാണ് കട ഇട്ടത്. ഞാൻ അതൊക്കെ പടത്താ കാട്ടണോ? അതേമാതിരി എന്റെ കൂട്ടുകാരന്റെ വാപ്പ മൂപ്പര് ബിസിനസ്സിലാ. മൂപ്പർക്ക് ഞാൻ അതേമാതിരി മൂന്ന് ലക്ഷം ഇപ്പൊ കഴിഞ്ഞ ആഴ്ച കൊടുത്താ. മൂപ്പരായിട്ട് മുങ്ങുന്നിപ്പോ ഞാൻ കരുതിയോ?
ഇത് എന്താ കുഞ്ഞിപ്പ ഈ പറയണ്ടത്? ഞങ്ങൾക്ക് അഞ്ചു ലക്ഷം രൂപ തന്നീണ്ടത്, അപ്പൊ ബാക്കി പൈസക്ക് എന്താ കാട്ടിയത്? എന്റെ റബ്ബേ, ഞാൻ എന്താ കാട്ട? ഇപ്പൊ ഇങ്ങനെ ആദ്യം പറഞ്ഞു എനിക്ക് ഈ വേണ്ടാത്ത പൈസ എടുത്ത് തരണ്ടെന്നുള്ളത്. എന്തമ്മ ഞാൻ കാട്ടാ കിടങ്ങാറായല്ലോ.
അതിൽ ഉറപ്പില്ല. അല്ലെങ്കിൽ നിങ്ങൾ അത് ഇത് പറഞ്ഞാണ്ട് മനുഷ്യനെ തല പുണ്ണാക്കിച്ചല്ലേ. അങ്ങാടിക്ക് ഇറങ്ങാൻ പറ്റ, ഇവിടെ നിൽക്കാൻ പറ്റ.
എത്ര ശരീരം നീ കാട്ടണേ? നിങ്ങൾ എല്ലാരും ഇപ്പൊ ഒരുപോലെ ആയോ? അവിടെ ഇപ്പൊ പെരയിലെ ആ റുക്കി അതിന്റെ മകനും ആങ്ങളും വന്നിപ്പോ അവിടെ ഒച്ചയും പണി ഉണ്ടാക്കി പോയിന്. അതിന്റെ ഉപ്പാണെങ്കി അവിടെ ഇല്ല, ബാവാണെങ്കി അതില് ഒളിച്ചോടി പോയിന്. പിന്നെ എത്ര ഇതൊക്കെ കാട്ട? ഇപ്പൊ അവിടെ നിക്കാൻ വെച്ചാ ഇവിടെ നിക്കാൻ വെച്ചാത്ത കോലത്തിലാക്കി തീർത്തോ.
ഞാനിപ്പോ എന്താ കാട്ടണത്? എനിക്കൊക്കെ മനസ്സിലായിക്കണ്. പൈസ ഉള്ള കാര്യത്തിന് എല്ലാരും ഇവിടുന്ന് പോടും ചെയ്യും. ഇപ്പാണെങ്കിൽ ബാഗാണെങ്കിൽ ഇന്നാണെങ്കിലും എല്ലാത്തിനും പൈസ മറ്റേത് കുറച്ചാണ്. ഇപ്പൊ ഇന്ത്യയൊക്കെ പൈസ ഇല്ലാതെ കണ്ടപ്പോ നിങ്ങൾക്ക് ആർക്കും ഇങ്ങോട്ട് വരും വേണ്ട, ഒന്നും വേണ്ട. ഞാൻ എന്താ കാട്ടുക? ഇന്നത് ഒറ്റപ്പെടുത്തിക്കണം എല്ലാരും കൂടി.
അല്ല മുജിബാക്ക, ഇതിപ്പോ മോളെത്തിയാ ഐസ്ക്രീം ഉണ്ടോ?
ആ ഓളത്തെ ഓളിപ്പോ ഞാന് ഇറങ്ങാൻ കാത്ത് തിരക്കേക്കാരൻ എന്റെ ഒപ്പം പോരാനെ. അതിന്റെ പരിപാടി ഐസ്ക്രീം തിന്നു.
കേട്ടോ, ഞാൻ അങ്ങനെ ആലോചിച്ചേ, നമ്മള് ചായ അടിച്ചപ്പോഴേ നമ്മള് മുജീബാക്കിയും തരാമാക്കി ഒപ്പം അങ്ങനെ വരുമ്പോൾ മീൻ പിടിച്ചാൻ പോകും. ആ അട്ടപ്പാടിക്ക് മീൻ പിടിച്ചാൻ പോയിട്ട് കഥ ഇങ്ങനെ ഓർക്കണേ. ആ വണ്ടിയിലേറെ പോക്കുണ്ടല്ലോ. എത്ത പത്തായി സലാമാക്ക അങ്ങനെ മൂലക്കൊലായി പാവം.
അത് ഇജ്ജ് പറഞ്ഞത് ശരിയാ ഫിറോസേ. സലാമാക്ക് ഭയങ്കര ഭ്രാന്തി മീൻപിടുത്തത്തിന്റെ. നമ്മളാണ്ട് പോയതൊക്കെ ഞാൻ ആലോചിക്കുമ്പോഴേ ഭയങ്കര ആവേശം തന്നെയാണ്. പിന്നെ നിങ്ങൾ അതിനകത്ത് പോയതിന് ശേഷം പിന്നെ നിങ്ങൾ വിളിച്ചിട്ടാണ്ട്.
അല്ല, അത് നിങ്ങൾ പറഞ്ഞ മാതിരിക്കേ ശരി തന്നെയാണ്. എല്ലാത്തിനും പോകാനൊരു മുൻപന്തിയിലുണ്ടാവല്ലോ ഏ എല്ലാ കാര്യത്തിലും ഇതിനൊക്കെ. ഓന്റെ ഒരു അവസ്ഥ ആലോചിച്ചോക്കെ, ആ ഒരു അളയാണ്ടായതുകൊണ്ടാണല്ലോ കുടുംബം കൂട്ടൊക്കെ ഒരേ മാതിരി കൂട്ടിപ്പിടിച്ച് പോയിന്റെ ഒരാളാണ് അവസ്ഥ. ഇനി പോനെ തിരിഞ്ഞു നോക്കാന് ആ പെങ്ങളും അളിയാനും മാത്രമേ ഉള്ളൂ. ഏ ആ അവസ്ഥ എന്താ ഇപ്പൊ ചെയ്യാ? ഞാൻ വിളിച്ചിട്ടില്ല താന്നേ. ഞാൻ പിന്നെ വിളിക്കാത്തതിന്റെ കാരണം എന്ന് പറഞ്ഞാലേ കുരുക്കൾക്ക് ചിലപ്പോ എന്തെങ്കിലും അർജന്റ് കാര്യങ്ങളോ വിളിച്ചിലോ പിടിച്ചിലൊക്കെ എന്തെങ്കിലും അങ്ങനെയൊക്കെ വിചാരിച്ചാ വിളിക്കണം വിളിക്കണം എന്ന്.
എന്നാ മുജീബാക്ക നിങ്ങളൊന്ന് വിളിച്ചു നോക്കി. എന്നാ വർത്താനം നമുക്കൊന്നും അറിയാലോ. ഒന്ന് വിളിച്ചു നോക്കി.
അപ്പൊ ഇതൊക്കെയാണ് നമ്മളെ കോരില്ലേ.
ആ അതാണ്. ഇനിയിപ്പോ പ- പന്ത്രണ്ട് മണിയാകുമ്പോ പോച്ചേണ്ടി ഇപ്പം വരികയല്ലേ?
ആ ആ നിക്ക് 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 നമ്മളെ മലപ്പുറത്തുനിന്ന് മുജീബിക്കാണ് വിളിക്കുന്നത്.
ആ അത് ശരി. അതെന്തേ?
ആ ചോദിച്ചോട്ടെ മുജീബിക്ക. ആ എന്തൊക്കെയാണ് വർത്താനം? ആ ആ ഇല്ലല്ല, നിങ്ങൾ പറഞ്ഞ ആ പേഷ്യൻ്റ് ഉണ്ടല്ലോ, അൽഹംദുലില്ലാ തൊണ്ണൂറ് ശതമാനം ക്ലിയർ ആയിക്കണേ. ഏറെ താമസിയാതെ ഇവിടുന്ന് പോരാനാവും കേട്ടോ. അതിനെപ്പറ്റി നിങ്ങൾ ഒരു ബേജാറും ആകണ്ട, അതൊക്കെ വേണ്ടുന്ന മാതിരി ഞാൻ കൈകാര്യം ചെയ്തിട്ടുണ്ട്. ആ ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ, ശരി ശരി, നമുക്ക് അങ്ങനെ ചെയ്യാം. ഏറെ താമസിയാതെ അവിടെ എത്തും. ശരി, ഞാൻ ഇപ്പോൾ കുറച്ച് തിരക്കിലായിരുന്നു, ഞാൻ പിന്നെ വിളിക്കാം കേട്ടോ. ഓക്കെ.
സാറേ, ഇന്ന് നമുക്ക് എന്തായാലും ഇപ്പൊ കുഞ്ഞിപ്പാനൊന്ന് പൊക്കണം. കുറെ കാലമായിട്ട് ഓനിങ്ങനെ ഉഡായിപ്പ് വലിച്ച് നടക്കുകയാണ്. ഏഹ് ഓന്റെ വീട്ടിലിപ്പോ ഒരു ആ മൂന്നാമത്തെ പ്രാവശ്യമാണ് വരുന്നത്. ഏഹ് ഇന്ന് എന്തെങ്കിലും ഒന്ന് തീരുമാനമാക്കണം.
ഓനെ
ഇതിപ്പോ പല പ്രാവശ്യമായിട്ട് ഇങ്ങനെ ഉഡായിപ്പ് ഇത് തരികിടി കൊണ്ട് നടക്കാണ്. ഏഹ് ഇന്നെന്തായാലും പൈസ കിട്ടണം. സാറേ, ആരെയും കാണില്ലല്ലോ. ഇതിപ്പോ ആ ബെല്ലൊന്ന് അടിച്ചാ.
ഞാൻ ബെല്ലടിച്ചോട്ടെ.
ആ കുഞ്ഞിപ്പ് ഇവിടെ ഇല്ലല്ലോടാ.
ഞങ്ങൾ പൈസന്റെ തീരുമാനമാക്കി. ഞങ്ങൾ കുറെ ദിവസമായി കയറി വാങ്ങണേ. തരാൻ കരുതി നിങ്ങൾ വേറെ തരി പൈസ. കടം തന്നാണല്ലോ. ഇത്രയും ദിവസമായി ഒന്ന് രണ്ട് റുപ്യ ഞങ്ങൾക്ക് തരാനേ. ഇത് തീരുമാനമാകാതെ ഞങ്ങളൊന്നും പോയില്ല.
എടാ ഞാൻ ഓനോട് രണ്ടു മൂന്ന് ദിവസം പറയുന്നത് ഇപ്പൊ ഈ പൈസന്റെ കാര്യം. അതെപ്പാണെങ്കിൽ ഇവിടെ ഇല്ല. ഇപ്പൊ ഞാൻ എന്താ കാട്ടുക? എന്തെങ്കിലും ഒരു വജ്ജുണ്ടാക്കി തരാം, അല്ല അപ്പൊ എന്താ ഞാൻ പറയാ?
താത്ത, നിങ്ങൾ എന്ത് കാട്ടിയാലും വേണ്ടില്ല, സക്കാത്തിനല്ലേ ഞങ്ങൾ വന്നേക്കണേ. കായ് ഇല്ലാത്ത ബീഫിന് ഇറങ്ങണ മാതിരി കുറെ കാലം ഇത് ഇവിടെ കയറി ഇറങ്ങണേ. ഓനോട് പറഞ്ഞോണ്ട് രണ്ടേ രണ്ടു ദിവസം കൊണ്ട് ഞങ്ങൾ പൈസ കിട്ടിയില്ലാന്നുണ്ടെങ്കിൽ അള്ളാനെ വെച്ചേക്കൂല. കുറെ ദിവസം കൊണ്ട് ഇതിങ്ങനെ പറഞ്ഞിങ്ങനെ ഇറങ്ങി ഇറങ്ങും കയറും ചെയ്യുന്നുണ്ട് ഞങ്ങള്. ഇനി അത് ഉണ്ടാവൂല. ലാസ്റ്റ് ആൻഡ് ഫൈനൽ പണിയാണ്. തരാൻ ഓനക്ക് ഉദ്ദേശം ഉണ്ടെങ്കിൽ തരാൻ പറഞ്ഞോണം. അംബാനിയുടെ കൊച്ചുമോൻ നടക്കുന്ന പോലെയാണല്ലോ അവൻ നടക്കുന്നത്. നിങ്ങൾ കാണുന്നില്ലേ? വെച്ചേക്കൂല എന്ന് പറഞ്ഞാൽ വെച്ചേക്കൂല.
നിങ്ങളിപ്പൊ പൊയ്ക്കോളി, എന്തെങ്കിലും ഒരു തീരുമാനം ആക്കി തരാം.
രണ്ടു ദിവസം കൊണ്ട് തീരുമാനമാക്കി തരേ. ഞങ്ങൾ വരുത്തരുത് ഇങ്ങോട്ട്.
എന്താ കുഞ്ഞിപ്പജ്ജി കൊറേ അലജി ഇങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കണു. അല്ല ഞാൻ ഇന്നലെ നോക്കാൻ തുടങ്ങിക്കണു. എനിക്ക് എന്താ പ്രശ്നം? എന്താ എന്റെ വിഷയം? എന്റെ കുട്ടി എനിക്ക് അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇജ്ജ് പറയാം.
കുഞ്ഞിപ്പാ, നമുക്കിന്ന് സർക്കസിന് പോയാലോ?
ആടാ, അപ്പോളോ സർക്കസ് ഉണ്ട് കാവുങ്ങൽ കൂട്ടിലങ്ങാടി. നല്ല പരിപാടിയാന്നാ പറയണ കേട്ടെ. അത് പോയാലോ?
പോവല്ലേ എന്നാല്?
എന്താ എന്റെ അഭിപ്രായം?
നിങ്ങളൊന്ന് മുണ്ടാന്നാണ്. എന്നാൽ ഇവിടെ ടൂർ പോയതിന്റെ കാര്യം നമ്മൾ തീരുമാനാക്കിയിട്ടില്ല. ആ ഇന്നോന്റെ റെന്റിനടുത്ത് ചങ്ങായി എന്നെ വിളിച്ചിനു. ഓന്റെ പൈസ ഇവിടെ മുഴുവൻ നമ്മൾ കൊടുത്തിട്ടില്ല.
അല്ല, കൊടുത്തിട്ടില്ല.
അത് കൂടുതൽ ചങ്ങ ഇന്നലെ വിളിച്ചിരുന്നു.
അത് എന്താ വെച്ചാ നമുക്ക് ചെയ്യേ.
എന്താ കുഞ്ഞിപ്പ, അത് നമുക്ക് കൊടുക്കാം. ഇജ്ജ് അതിനങ്ങനെ മൂഡ് ഓഫ് ആയിരിക്കണേ? അത് കൊടുത്താ തീരൂലേ?
ഇനി കൊടുക്കാൻ നിങ്ങളാരെയും തന്നാലല്ലേ കൊടുക്കാൻ പറ്റുള്ളൂ.
അത് കൊടുക്കാം. അതിനൊക്കെ വജ്ജുണ്ടാക്ക കുഞ്ഞിപ്പാ. ഇജ്ജ് നീച്ചാ, നമ്മൊരു കാര്യം ചെയ്യാ, ഓരോ ഈവനിങ് കാഫിയാണ് കുടിച്ചാ. വാ നീച്ച.
നിങ്ങൾ പോയിക്കോളി, ഞാനല്ല ഞാനല്ല നിങ്ങൾ നിങ്ങൾ പോയി.
അത് പറ്റൂല. ഏ അതൊന്നും പറ്റൂല. വന്നാ നമ്മൾ പോയിട്ട് ഓരോ ചായ കുടിച്ചാണ് പോരാ.
അമ്മുവാ, എത്ര ഇജ്ജ് ഇന്നെ കണ്ടിട്ട് മുണ്ടാതെ പോണ്ടത്?
ഒന്നുമില്ല സെലീനാത്ത, മുണ്ടാനും തോന്നൂല, പറയാനൊന്നും തോന്നൂല. എന്താ നിങ്ങളാ കാക്കാന്റെ കാര്യം? അതിനങ്ങ് എന്താ നിങ്ങൾ കാട്ടിയത്? ഇത്രേ കൊല്ലം ആ ദുബായി കടന്ന് നയിച്ചുണ്ടാക്കി നിങ്ങളെ നോക്കിയിട്ട് നിങ്ങൾ കാട്ടിയൊരു പണിയാണല്ലത്. ഞാനുണ്ടില്ല ആ ഏട്ടൻ പണിക്ക് പോയാണ്ടാണ് ഞങ്ങളെ തീറ്റിപ്പോറ്റുന്നത്. ഒരു വജാത്ത അമ്മ അവിടെ കിടക്കണം, അതിന്റെ മരുന്നും കാര്യം എന്തെല്ലാം ചെയ്യുന്നുണ്ട്. ഞങ്ങൾക്ക് ഇതുവരെ അങ്ങനത്തെ ഒരു ബുദ്ധിമുട്ടും കാര്യമൊന്നും ഉണ്ടായിട്ടില്ല. നിങ്ങൾ വല്ലാത്തൊരു പണിയാണ് കാട്ടിയത്. അതുകൊണ്ടാണ് മുണ്ടാൻ തോന്നാത്തത്.
അമ്മ, ഞാൻ അത് അറിഞ്ഞുകോണ്ട് ചെയ്യണമൊന്നല്ലല്ലോ. ഞാൻ ഇപ്പൊ ഇതിനെ കുറിച്ച് സംസാരിക്കട്ടെ. മുജീബാക്കാനത്തൊന്നും പോയി എത്തിയത് ഇറങ്ങിയതാണ്. അപ്പോഴാണ് എന്റെ ഈ ഒരു മൈൻഡില്ലാത്തൊരു പോക്കും കാണും ആകെ സങ്കടമായിക്കണം മനസ്സിനിപ്പത്. ഞാൻ എന്നാലും പോയി നോക്കട്ടെ, മുജീബാക്കാരുണ്ടായിരിക്കും. എന്നാ ആയിക്കോട്ടെട്ടാ.
ആ.
ആ സെലീന കേറിക്കോ.
മുജീബാക്ക, ഞാൻ അതൊന്നും അറിഞ്ഞുകൊണ്ട് ചെയ്തതല്ല. കാക്കൂന്റെ വിലപ്പളും ഞാൻ മനസ്സിലാക്കിയത്. ഈ കടക്കാരൻ മുഴുവൻ പെരി വന്ന് ഓരോന്ന് ഒച്ചപ്പാടുണ്ടാക്കി പോവാൻ ഞാൻ എടന്നെടുത്ത് കൊടുക്കാനാണ് ഈ പൈസ. കുഞ്ഞിപ്പോ ഓന്റെ വൈക്ക് ഇപ്പൊ ഇനി ഓനും വരില്ല പെരീക്ക്, ആങ്ങളും വരെ ആ ഓനും വരില്ല. ഇപ്പൊ ഞാൻ ഒറ്റപ്പെട്ട്. നിങ്ങൾ എന്തെങ്കിലും വച്ച് കാണിച്ചേരി.
ഞാൻ എന്ത് ചെയ്യാനാ സെലീന? അങ്ങനത്തെ ദ്രോഹം നിങ്ങളൊക്കെ പോ ഓനോട് ചെയ്തത്. ഇനി അതൊക്കെ പോവട്ടെ. ഓപ്പടെ ഗൂഡല്ലൂര് അവിടെ പുരിക്കളയത്തവിടെ കൊണ്ടാക്കിയിട്ട് നിങ്ങൾ ആരെങ്കിലും അവിടെ ഒന്ന് പോയി അരി എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്തോ? ആ അരി ഞാനും ഇപ്പൊ ഇതിന്റെ അടിയിലൊന്ന് പോയി വന്നു. ഞങ്ങൾക്ക് പോനെ ഒഴിവാക്കാൻ പറ്റില്ലോ, ഞങ്ങൾക്ക് ഓനെ ഞങ്ങളെ സ്നേഹിതനാണല്ലോ. എന്തൊക്കെ ദ്രോഹങ്ങളൊക്കെ ചെയ്തു, കുറച്ചൊന്നല്ലല്ലോ. അത് മനസ്സിലാക്കിയ അന്ന് ഞാനോട് പെരിയിൽ പറഞ്ഞ് മനസ്സിലാക്കി തന്നാണ്. ഈ ആങ്ങളാരായാലും പാപ്പാരായാലും ഇവരൊക്കെ ഉണ്ടാവുമ്പോഴേ ഓലൊക്കെ കാണുള്ളൂ, പിന്നെ ഓലെ കിട്ടൂല. ഇപ്പൊ എന്തായി?
പാകെ കുടുങ്ങിയിട്ട് വന്നാണ് മുജീബാക്ക. നിങ്ങൾ എന്തെങ്കിലും ഒന്ന് വച്ച് പറഞ്ഞേര്.
ഏ കുടുങ്ങിയിട്ടല്ലേ? അല്ലെങ്കിൽ എനിക്ക് സലാമിനൊന്നും വേണ്ട, ഒരു ഗതി ജയിറ്റ് വണ്ടി എന്നേക്കാരം അല്ലേ? എനിക്കതുപോലെ ഒറ്റയടിക്കൊന്നും പറയാൻ കഴിയൂല. സലാമിനായിട്ടൊന്ന് സംസാരിക്കണം. ഒരുപാട് കൂടല്ലൂരാണല്ലോ, അവിടുന്ന് വരട്ടെ. അത് മാത്രമല്ല അവനെ പങ്ങളെ സംസാരിക്കണം, അവനെ അളയാനേറ്റും സംസാരിക്കണം. എന്നിട്ട് നമുക്ക് എന്താ വെച്ചാൽ പറയാം. ഇപ്പൊ ഇജ്ജ് പോയിക്കോ കേട്ടോ. എന്നായിക്കോട്ടെ, സലാമ് വരട്ടെ, എന്നിട്ട് സംസാരിച്ചോണ്ട്. ആ കോട എടുത്തോ, അവിടുന്ന് മഴ ഉണ്ട് വേണ്ട.